A D G P M R Ajith കുമാറിനെ സ്ഥാനം മാ- ഏഹ് മാറ്റിയിട്ടുള്ള ഉത്തരവ് അത് സർക്കാരിന്റേത് ജനറൽ ഉത്തരവ് മാത്രമാണെന്നല്ലേ മനസ്സിലാക്കുന്നത്?
പ്രവിത, ഉറപ്പായിട്ടും. കാരണം കുറച്ച് സമയം മുൻപാണ് നമ്മൾ പറഞ്ഞത് അതൊരു ജനറൽ ട്രാൻസ്ഫർ ആകാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന്. അതൊരു ജനറൽ ട്രാൻസ്ഫർ മാത്രമായ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. ആ ഉത്തരവിന്റെ പകർപ്പാണ് ഇപ്പോൾ ട്വന്റി ഫോറിലൂടെ നമ്മൾ കാണുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് Manoj Abraham I P S A D G P of Police Intelligence is transferred and posted as A D G P Police Law and Order. രണ്ടാമത്തെ കാര്യമായി പറയുന്നു, M R Ajith Kumar I P S Additional General Police Law and Order is transferred and posted as A D G P Armed Police Battalion. അതിൽ തന്നെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം എ ഡി ജി പിയുടെ വകുപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ A D G P M R Ajith Kumar ഇപ്പോൾ ചുമതല വഹിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് ബറ്റാലിയൻ എന്നുള്ളത്, battalion A D G P എന്നുള്ളത്. അവിടേക്ക് സ്ഥലം മാറ്റി ഇതെന്തൊരു വിചിത്രമായ ഉത്തരവ് എന്ന് തോന്നിപ്പി തോന്നിപ്പിക്കും വിധമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ റഫറൻസോ സൈറ്റേഷനോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് സ്വാഭാവികമായും നാളെ നിയമസഭയിൽ സർക്കാരിന് തലവേദനയാകും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അല്പസമയം മുൻപ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, ഇത് തല്ലല്ല തലോടലാണെന്ന്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകൾ ഒന്നുകൂടി കടമെടുത്ത് പറഞ്ഞാൽ അതൊരു അച്ചടക്ക നടപടിയല്ല, ആശ്വാസ നടപടി മാത്രം. അങ്ങനെ പൂർണ്ണമായും A D G P M R Ajith കുമാറിനെ കൈവിടുന്നില്ല സർക്കാർ. ഏതെങ്കിലും തരത്തിലുള്ളൊരു നോട്ട് ഈ ഉത്തരവിൽ പറയുന്നില്ല, നടപടി ഇവിടെ ഭാഗമാണെന്ന് പറയുന്നില്ല. അപ്പോൾ പ്രതിപക്ഷ ആക്ഷേപങ്ങൾക്ക് ശക്തി കൂടുന്നു, പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് ശക്തി കൂടുന്നു. ആ ഉത്തരവിലും എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നു സർക്കാർ എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഒരു ജനറൽ ട്രാൻസ്ഫറായി എ ഡി ജി പിയുടെ സ്ഥാനമാറ്റം മെൻഷൻ ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇത് തന്നെയാണ് അല്പസമയം മുൻപ് നമ്മൾ ചൂണ്ടിക്കാണിച്ചതും. ആഭ്യന്തര വകുപ്പിന്റെ അല്ലെങ്കിൽ പൊതുഭരണ വകുപ്പിന്റെ ഉത്തരവിൽ, ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവിൽ അതിൽ പറയുന്ന കാര്യം following transfer and posting of I P S officers are ordered with immediate effect എന്നാണ്. അതായത് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം, അതല്ലെങ്കിൽ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ആരോപണങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ, സംസ്ഥാന പോലീസിന്റെ തലപ്പത്തെ രണ്ടാമത് രണ്ടാമനെ മാറ്റിക്കൊണ്ടുള്ള ഉത്തരവിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷത്തിന് അടിക്കാനൊരു വടിവെട്ടി വെച്ച് കൊടുക്കാൻ സർക്കാർ തയ്യാറല്ല. അവിടെയും A D G P M R Ajith കുമാറിന് പൂർണ്ണ സംരക്ഷണം. പ്രവിത.
ഷഫീദ്, ഇന്ന് T P Ramakrishnan L D F convener മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് കുറ്റക്കാരെന്ന് കണ്ടാൽ ആർക്കെതിരെയും ഒരു മുൻവിധിയുമില്ലാതെ നടപടിയെടുക്കുമെന്നാണ്. മുഖ്യമന്ത്രി പലതവണ മാധ്യമങ്ങളെ കാണുമ്പോഴും പറഞ്ഞത് അന്വേഷണം നടക്കുകയില്ലേ, റിപ്പോർട്ട് വന്ന ശേഷം നടപടി. അങ്ങനെ ഒരു അന്വേഷണം നടന്നതായോ അല്ലെങ്കിൽ അതിന്റെ പുറത്താണ് ഈ നടപടി എന്നതോ ഒരു സൂചനയുമില്ല. എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് യാതൊരുവിധ പരിക്കുമേൽക്കാതെ ഏതെങ്കിലും ഒരു ആരോപണത്തിന്റെ നിഴലിൽ പോലും നിർത്താത്ത തരത്തിൽ ഇങ്ങനെ ഒരു സംരക്ഷണ ഉത്തരവ് എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ചോദ്യമുനയിലാവുകയല്ലേ സർക്കാർ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രി പി ശശി എല്ലാവരും ഇനി എന്തുകൊണ്ടാണ്, എന്തിനാണ് നടപടിയെന്ന് പോലും പറയാതെ ഇങ്ങനെ ഒരു സംരക്ഷണം നൽകുന്നതെന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടില്ലേ?
ഉറപ്പായും ഗോകുൽ, കാരണം അതല്ലാതെ അതിനകത്ത് മറ്റൊരു ആക്ഷേപവും പ്രതിപക്ഷം ഇനി ഉന്നയിക്കാനില്ല. നാളെ ഒരുപക്ഷെ നിയമസഭയിൽ മറ്റു വിഷയങ്ങൾ, അതൊരു പക്ഷേ മലപ്പുറം വിവാദ പരാമർശമോ അതല്ലെങ്കിൽ പി ആർ വിവാദമോ കൊണ്ടുവന്നാലും A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ചുള്ള സർക്കാരിന്റെ ഈ നീക്കത്തെ പ്രതിപക്ഷം നാളെ സഭയിൽ ചോദ്യം ചെയ്യും. പിന്നെന്തിനായിരുന്നു ഒരാഴ്ചക്കാലം നീണ്ട പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹേബിന്റെ അന്വേഷണം എന്നുള്ള കാര്യവും ഏറ്റവും സുപ്രധാനം. സർക്കാർ ഒരു തീരുമാനമെടുത്തു എന്നുള്ളത് രാഷ്ട്രീയമായി സി പി ഐക്കടക്കം ആശ്വസിക്കാം. പക്ഷേ അതിൽ എന്താണ് തെറ്റ്, അല്ലെങ്കിൽ എന്തിനാണ് എം ആർ അജിത് കുമാറിനെ മാറ്റുന്നത് എന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വ്യക്തമായ ഒരു മറുപടി തരാത്തിടത്തോളം കാലം സർക്കാർ സംശയ നിഴലിൽ തന്നെ നിൽക്കും. സർക്കാർ A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുകയാണെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മൂർച്ച കൂടും, ആ ആരോപണങ്ങൾക്ക് ശക്തി കൂടും. ഏതായാലും ഈ ഉത്തരവിലും ഒരു തരത്തിലും അദ്ദേഹത്തെ എന്തിനു മാറ്റുന്നു, അജിത് കുമാറിനെ എന്തിനു മാറ്റുന്നു, എന്താണ് രണ്ടു വർഷം A D G P law and order സ്ഥാനത്തിരുന്ന പല വിവാദങ്ങളിലും പോലീസിനെ നയിച്ച, ലോ ആൻഡ് ഓർഡറിനെ നയിച്ച ഉദ്യോഗസ്ഥനെ സ്ഥാനക്കയറ്റ സ്ഥാനത്തിൽ നിന്ന് മാറ്റാൻ, ഇത്ര തിടുക്കപ്പെട്ട് മാറ്റാൻ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒന്നര മാസമായി പി വി അൻവർ തുടങ്ങി വെച്ച ആരോപണം പിന്നീട് പ്രതിപക്ഷം ഏറ്റെടുത്ത R S S A D G P കൂടിക്കാഴ്ചയിൽ ഒരു വെളിപ്പെടുത്തൽ ബോംബ് പൊട്ടിക്കും വരെ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ അനങ്ങിയിരുന്നില്ല. ഏറ്റവും ഒടുവിലും മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിച്ച് കൈവിടാൻ ആയിരുന്നില്ല. കഴിഞ്ഞ ആഴ്ചത്തെ മുൻപത്തെ ആഴ്ച വാർത്താ സമ്മേളനം വിളിക്കുമ്പോഴും മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞത് ഒരു ആരോപണത്തിന്റെ പുറത്ത് ഏതെങ്കിലും തരത്തിലൊരു ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്താൻ കഴിയില്ല, ഡി ജി പി അന്വേഷിക്കുകയല്ലേ, അന്വേഷിക്കട്ടെ, റിപ്പോർട്ട് വരട്ടെ, നടപടിയെടുക്കാം, നടപടിയുടെ കാര്യം അന്നേരം തീരുമാനിക്കാം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ അന്നേരത്തെ ഒക്കെ നിലപാട്. ഏതായാലും ആ നിലപാടിൽ വീണ്ടും മുഖ്യമന്ത്രി ഉറച്ചു നിൽക്കുന്നു. അജിത് കുമാറിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. കൈവിട്ടോ കൈവിട്ടു എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ പൂർണ്ണ അർത്ഥത്തിൽ കൈവിട്ടിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ വാ അടപ്പിക്കുന്നു എന്ന് പറയാനേ കഴിയില്ല. കാരണം നിയമസഭയിൽ നാളെ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ ഒരു പ്രതിരോധം തീർക്കാൻ ഈ ഉത്തരവ് കൊണ്ട്, ഈ ജനറൽ ട്രാൻസ്ഫർ കൊണ്ട് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കാൻ കഴിയുന്ന ഒരു പ്രതിരോധവും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ഷഫീദ്, അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം.
ആ രീതിയിലുള്ളൊരു നീക്കം ഇപ്പോൾ
അത് തന്നെയല്ലേ മുൻപ് മുഖ്യമന്ത്രി പറഞ്ഞത്, അന്വേഷിച്ച് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ കർശന നടപടി, ശക്തമായ നടപടി എന്നൊക്കെയാണ്. അത് മുഖ്യമന്ത്രി മാത്രമല്ല, ഇടത് നേതാക്കളൊക്കെ ആ തരത്തിലാണ് പ്രതികരിച്ചത്. ഇതിപ്പോൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ഉന്നയിക്കുന്ന ഓരോ ആരോപണവും അത് ശരിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ചില നടപടിയാണ് ഈ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ നാളെ സഭയിലേക്ക് വരുമ്പോൾ പല വിവാദ ചോദ്യങ്ങളും നക്ഷത്ര ചിഹ്നം ഇട്ട് അതിൽ നിന്ന് ഒഴിവാക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ നാളെ സഭയിലേക്ക് ഈ കാര്യങ്ങൾ വരുമ്പോൾ അത് പ്രതിപക്ഷത്തിന് കൂടുതൽ ആഞ്ഞടിക്കാനുള്ള സാഹചര്യമല്ലേ നിലവിൽ കാണിക്കുന്നത്?
ഉറപ്പായും പ്രഭ, ഇനി അക്കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നും വേണ്ട. കാരണം നമ്മൾ അല്പസമയം കഴിഞ്ഞ ഈ ബുള്ളറ്റിൽ തന്നെ ഇതിന്റെ ആദ്യം സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ആ ഉത്തരവിലെ സ്വഭാവം അതായിരിക്കും സർക്കാരിന് എം ആർ അജിത് കുമാറിനോടുള്ള സമീപനം. ഗുരുതരമായ വീഴ്ച എന്ന് ഡി ജി പി തന്നെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യത്തിന് സ്ഥാനം മാറ്റി അല്ലെങ്കിൽ സ്ഥാനചലനം ഉണ്ടായി. പക്ഷേ അത് അക്കാര്യത്തിനാണെന്ന് തുറന്ന് സമ്മതിക്കാൻ സംസ്ഥാന സർക്കാരിന് ഒരു മടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഇതിൽ പ്രവിത, ഗോകുൽ ചൂണ്ടിക്കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ ഒരു റിമാർക്ക് ഇക്കാര്യം സർക്കാർ വരുത്താതിരിക്കുന്നത് ഭാവിയിൽ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ കൂടി വേണ്ടിയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷേ ഏതെങ്കിലും തരത്തിൽ സർക്കാരിനൊക്കെ ന്യായീകരിക്കാം, അതല്ലെങ്കിൽ സർക്കാരിന് വേണമെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കാം, മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ പറയാം ഏതെങ്കിലും സ്ഥാനക്കയറ്റത്തിന്റെ ഭാഗമോ അതല്ലെങ്കിൽ പോലീസിലെ സ്വാഭാവിക നടപടിക്രമത്തിന്റെ ഭാഗമോ ഒക്കെ ആയിട്ടുള്ള ഒരു ഉത്തരവെന്ന്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് അക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് നാളെ ആരെങ്കിലും ഈ റിപ്പോർട്ടും പിടിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഡി ജി പിയുടെ റിപ്പോർട്ടും ഈ ഉത്തരവും മുന്നിൽ വെച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചാൽ അത് സർക്കാരിന് തലവേദനയാകും, അജിത് കുമാറിന് തലവേദനയാകും. അക്കാര്യത്തിൽ ഡി ജി പിയുടെ റിപ്പോർട്ട് മയപ്പെടുത്താനുള്ള സർക്കാർ ഇടപെടൽ പോലും ആ രീതിയിലുള്ള നീക്കം, ആ രീതിയിലുള്ള ശ്രമം എന്നതിനപ്പുറത്തേക്ക് നമുക്ക് ഒന്നും പറയാനില്ല. ഈ ഉത്തരവ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ കൊടുക്കുന്നൊരു വാർത്തയുണ്ട്, അതായത് മയപ്പെടുത്തി സർക്കാർ എന്നുള്ളത്. അത് തന്നെയാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഡി ജി പിയുടെ ആദ്യ റിപ്പോർട്ടിൽ, അതായത് ഇന്നലെ തിരക്ക് പിടിച്ച് പോലീസ് ആസ്ഥാനത്ത് നടത്തിയ അവസാനഘട്ട ചർച്ചയ്ക്ക് മുൻപേ ഡി ജി പിയുടെ പക്കലുണ്ടായിരുന്ന റിപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ A D G P M R Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. പക്ഷേ സർക്കാർ അത് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴും അജിത് കുമാറിനെ സർക്കാർ സംരക്ഷിക്കുന്നു. പക്ഷേ അത് ഏത് രീതിയിൽ, ഏത് എക്സ്റ്റൻഷൻ വരെ പോകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മുരളീധരൻ സൂചിപ്പിച്ചതുപോലെ വിവാദങ്ങളൊക്കെ ഒടുങ്ങിയ ശേഷം വീണ്ടും അതേ സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവന്നാൽ അത് പ്രതിപക്ഷത്തിന് സർക്കാരിനെ, സി പി എമ്മിനെ അടിക്കാൻ വെട്ടിവെച്ചു കൊടുക്കുന്ന വടിയാകും. നിലവിൽ സർക്കാരിന് മേൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ളത് സി പി ഐ ആണ്. മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ ആദ്യത്തേത് സി പി ഐ. ആ സി പി ഐ നേതാക്കൾ കർശനമായി മുഖ്യമന്ത്രിക്ക് മുൻപിൽ അവരുടെ നിലപാട് അറിയിച്ചതാണ്, സി പി ഐ മന്ത്രിമാർ അറിയിച്ചതാണ്. ആ നിലപാടിന് വഴങ്ങി അവരെ താൽക്കാലികമായി ആശ്വസിപ്പിക്കുക. ഇനി സർക്കാരിന് മുൻപിൽ മറ്റൊന്നുകൂടിയുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി തന്നെ പൂരം കലക്കലിലെ എ ഡി ജി പിയുടെ റിപ്പോർട്ട് അത് മുഖ്യമന്ത്രിക്കും ആഭ്യന്തര സെക്രട്ടറിക്കും കൈമാറുമ്പോൾ അതിലൊരു നോട്ട് വെച്ചിരുന്നു. അത് ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇനി കാണാതിരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു, D G P A D G പിക്ക് പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട ചില വീഴ്ച സംഭവിച്ചു എന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നോട്ടായി തന്നിട്ടുണ്ട്, റിപ്പോർട്ടായി തന്നിട്ടുണ്ട്. അതിലും മുഖ്യമന്ത്രി എടുത്തത് ഒരു സംരക്ഷിക്കുന്ന നിലപാടാണ്. എ ഡി എ ഡി ജി പിക്കെതിരെ വീണ്ടും വിശദമായ അന്വേഷണം നടത്താൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തുന്നു ത്രിതല അന്വേഷണത്തിനോടൊപ്പം. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. അത് കൈവിട്ടതല്ല, കൈ പിടിച്ചതാണ്. അജിത് കുമാറിനെ കൈപിടിച്ചുകൊണ്ട്, സി പിയുടെ വാടപ്പിച്ചുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ചെറിയ നീക്കം, അത് മാത്രമാണ് ഈ സ്ഥാനചലനം.